എല്ലാ കൂട്ടുകാർക്കും Knowledge & Creativity പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭരണഘടന എന്ന ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ PSCക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഭാഗം ടോപ്പിക്കുമാണിത്. അപ്പം നമ്മൾ പഠിക്കുന്നത് ഭരണഘടന കടമെടുത്ത ആശയങ്ങളും അതുപോലെ തന്നെ രാജ്യങ്ങളും, ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് ഏതൊക്കെ ആശയങ്ങളാണ് നമ്മുടെ ഭരണഘടന എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് ഭരണഘടനയുടെ ആമുഖം. ഭരണഘടനയുടെ ആമുഖം നമ്മൾ എടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്, അമേരിക്ക. അടുത്തത് നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ എടുത്തിരിക്കുന്നത് അയർലൻഡ് എന്ന രാജ്യത്തു നിന്നാണ്. അപ്പം നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ് എന്ന രാജ്യത്തു നിന്നാണ്. അടുത്തത് നിയമനിർമ്മാണം. നിയമനിർമ്മാണം നമ്മൾ എടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്, ബ്രിട്ടൻ. അടുത്തത് യൂണിയൻ ലിസ്റ്റ്. യൂണിയൻ ലിസ്റ്റ് എടുത്തിരിക്കുന്നത് കാനഡയിലാണ്. കാനഡയിൽ നിന്നാണ് യൂണിയൻ ലിസ്റ്റ് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. അടുത്തത് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ നമ്മൾ എടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്, ജർമ്മനി. അടുത്തത് സ്റ്റേറ്റ് ലിസ്റ്റ്. സ്റ്റേറ്റ് ലിസ്റ്റ് എടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്, കാനഡ. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും ഒരിടത്തു നിന്നാണ്, കാനഡയിൽ നിന്ന് തന്നെയാണ്. അടുത്തത് കൺകറൻറ്റ് ലിസ്റ്റ്. കൺകറൻറ്റ് ലിസ്റ്റ് എടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഏത് രാജ്യത്തു നിന്നാണ്? ഓസ്ട്രേലിയയിൽ നിന്നാണ്. അടുത്തത് പാർലമെൻ്ററി ഭരണഘടന. പാർലമെൻ്ററി ഭരണഘടന നമ്മൾ എടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്, ബ്രിട്ടൻ. അടുത്തത് ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. അടുത്തത് ഏക പൗരത്വ വ്യവസ്ഥ, അത് ബ്രിട്ടനിൽ നിന്നാണ്. അപ്പോൾ ബ്രിട്ടനിൽ നിന്ന് രണ്ടെണ്ണം നമ്മൾ പഠിച്ചു, നിയമനിർമ്മാണവും ഏക പൗരത്വ വ്യവസ്ഥയും. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു കുയിലിങ്ങനെ കൂവുന്നുണ്ട്, അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് നന്നായിട്ട്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അടുത്തത് മൗലിക അവകാശങ്ങൾ എടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അടുത്തത് മൗലിക കർത്തവ്യങ്ങൾ USSR നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഭരണഘടനയുടെ ആമുഖവും മൗലിക അവകാശങ്ങളും എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? അമേരിക്കയിൽ നിന്നാണ്. അതുപോലെ ജുഡീഷ്യൽ റിവ്യൂ അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് നമ്മൾ ഏതൊക്കെ പഠിച്ചു? ഭരണഘടനയുടെ ആമുഖം പഠിച്ചു, ജുഡീഷ്യൽ റിവ്യൂ പഠിച്ചു, മൗലിക അവകാശങ്ങൾ പഠിച്ചു. അടുത്തത് ഫെഡറൽ സംവിധാനം. ഫെഡറൽ സംവിധാനം നമ്മൾ എടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. അപ്പം union list, state list, federal സംവിധാനം, ഈ മൂന്നും കാനഡയിൽ നിന്നാണ്. അടുത്തത് സുപ്രീം കോടതി എന്നൊരു ഇത് എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? നമ്മൾ എടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. അപ്പം അമേരിക്കയിൽ നിന്ന് എടുത്തിരിക്കുന്നത് സുപ്രീം കോടതി, ജുഡീഷ്യൽ റിവ്യൂ, മൗലിക അവകാശങ്ങൾ, ഭരണഘടനയുടെ ആമുഖം, ഇത്രയും കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെ നന്നായിട്ട് പഠിക്കുക, ഓർത്തിരിക്കുക. വേണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഈ ഒരു പോർഷൻ മാത്രം സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് കേട്ട് കേട്ട് പഠിക്കാനും, നമ്മളിടയ്ക്ക് നമ്മൾ ഇപ്പം എവിടെയെങ്കിലും ആണെങ്കിലോ, അതായത് നമ്മൾ കിച്ചണിലാണെങ്കിലോ നമ്മൾ കാറിലാണെങ്കിലോ വണ്ടിയിലാണെങ്കിലോ എവിടെ ആണെങ്കിലും നമ്മൾ ഇതൊന്നും ജസ്റ്റ് not ചെയ്ത് not ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. So thank you.